ഹലോ, ഇന്നത്തെ polio മിനി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. ഒരു 6:45 കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നടന്ന് നടന്ന് പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു. തിരിച്ചിറങ്ങി polio കുടിക്കാനായിട്ട് പോവാണ്. കിച്ചുക്കുട്ടന്റെ ആദ്യത്തെ polio ആണ്. നമ്മൾ ബൂത്തിൽ പോയി കുടിക്കുന്ന ആദ്യത്തെ polio ആണ്. നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ അംഗൻവാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അംഗൻവാടിയിലോട്ടുള്ള വഴിയാണ്. വീണ്ടും വഴി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ 8:30 കഴിഞ്ഞു. ആരും ഇതുവരെ polio കുടിക്കാനായിട്ട് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങളായിരുന്നു ആദ്യമായിട്ട് എത്തിയത്. അപ്പോൾ കിച്ചുക്കുട്ടനാണ് ഉദ്ഘാടന തുള്ളി. അങ്ങനെ കിച്ചുക്കുട്ടനെ polio ഒക്കെ കിട്ടി, കയ്യിൽ ഓട്ടൊക്കെ ചെയ്തു. അടുത്തതായി ചേട്ടന് polio കിട്ടിയിട്ടുണ്ട്. ചേട്ടന്റെ കയ്യിൽ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ അംഗൻവാടി ഇതാണ്. എന്ത് മനോഹരമായിട്ടല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ചിറങ്ങി വീണ്ടും നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ ഞങ്ങൾ നടന്ന് നടന്ന് വരുവാണ്. അപ്പോൾ രണ്ടുപേരെയും കയ്യിലെ ആ polio മാർക്കൊക്കെ രണ്ടുപേരും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.